കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള താരദമ്പതികളാണ് മൃദുലയും യുവ കൃഷ്ണയും. ഇരുവരും അഭിനയ രംഗത്ത് സജീവമാണ്. ഇവർക്കൊരു മകളുമുണ്ട്. ഇപ്പോൾ തങ്ങളുടെ വിശേഷങ്ങൾ തുറന്നു പറയുകയാണ് മൃദുലയും യുവയും. വിവാഹം കഴിഞ്ഞയുടൻ ഗർഭിണിയായത് ഒട്ടും പ്ലാൻഡ് അല്ലാതെ ആയിരുന്നുവെന്നാണ് മൃദുലയും യുവയും പറയുന്നത്. വിവാഹം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ ഗർഭിണിയായെന്നും ഒരു മാസം ഷൂട്ടിങ്ങിന് പോയെങ്കിലും പിന്നീട് നിർത്തുകയായിരുന്നുവെന്നും മൃദുല പറഞ്ഞു. മൈൽസ്റ്റോൺ മേക്കേഴ്സിനോടാണ് ഇരുവരും മനസ്സ് തുറന്നത്. വിവാഹം ആലോചിക്കുന്നതിന് മുമ്പ് യുവയുമായി സഹോദര ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന് മൃദുല പറയുന്നു. യുവ കൃഷ്ണയെ പരിചയപ്പെടുന്നതിന് മുമ്പ് കാണാൻ കൊള്ളാം, സുന്ദരൻ എന്നതായിരുന്നു ആദ്യത്തെ ഇംപ്രഷൻ എന്നാണ് മൃദുല പറഞ്ഞത്. എനിക്ക് ബ്രോ ആയിരുന്നു. മെസ്സേജൊക്കെ അയക്കുമ്പോൾ ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ ആയിരുന്നു വിളിച്ചിരുന്നതെന്നും മൃദുല പറയുന്നു. ആദ്യം സംസാരിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കണമെന്നുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഒരു പരിപാടിക്കിടെയാണ് പരിചയപ്പെട്ടതെന്നും മൃദുല പറഞ്ഞു. ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കുമെന്നേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മൃദുല പറയുന്നു. അതേസമയം തന്നെ സംബന്ധിച്ച് ആരെയെങ്കിലും വിവാഹം കഴിക്കുക എന്നൊരു പ്ലാൻ ആയിരുന്നില്ല എന്ന് യുവ പറയുന്നു. കുറച്ചെങ്കിലും പരിചയമുള്ള അറിയുന്ന ഒരാളെ വിവാഹം കഴിക്കണമെന്നായിരുന്നുവെന്നും ഇത് ഇൻഡസ്ട്രിയിൽ നിന്നായാലും കുഴപ്പമില്ല എന്നായിരുന്നുവെന്നും യുവ പറയുന്നു. എന്നെ സംബന്ധിച്ച് ആരെയെങ്കിലും വിവാഹം കഴിക്കുക എന്നൊരു പ്ലാൻ ആയിരുന്നില്ല. അത്യാവശ്യം ടാലന്റുള്ള ഒരാളായിരിക്കണം. അതിപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്നായാലും അത്രയും നല്ലത് എന്നായിരുന്നു എൻ്റെ ചിന്ത. ഇൻഡസ്ട്രിക്ക് പുറത്തുനിന്നുള്ള ആരെയെങ്കിലും നോക്കുന്നതാവും നല്ലതെന്നായിരുന്നു പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം. ഒരിക്കലും നീ ഇൻഡസ്ട്രിയിൽ നിന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കരുത്. ഈഗോ ഉണ്ടാവും, ഡിവോഴ്സ് ആവും, പുറത്തുനിന്നൊരു കുട്ടിയെ നോക്കുന്നതാവും നല്ലതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിനോട് എനിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. എല്ലായിടത്തും ഡിവോഴ്സ് ഉണ്ട്. ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവരുടെ അറിയുന്നു എന്നേയുള്ളൂ, യുവ പറഞ്ഞു. യുവ വളരെ കൂളാണെന്നാണ് മൃദുല പറയുന്നത്. മൃദുല മൾട്ടി ടാലന്റഡ് ആണെന്നും വളരെ സ്നേഹമുള്ള ആളാണെന്നും യുവ പറയുന്നു. ഇരുവർക്കും ഒരുപാട് ആരാധകരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇരുവരും. രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യുവയ്ക്കും മൃദുലയ്ക്കും ഒരുമിച്ച് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇല്ല, നാം ഒന്ന് നമുക്കൊന്ന്, അത്രമാത്രം. ഇനി രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു പോലുമില്ലെന്നും രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണിതെന്നും ഇരുവരും പറഞ്ഞു. കാരണം ധ്വനി ബേബി ഉണ്ടാകുന്ന സമയത്ത് മൃദുല എത്രമാത്രം വിഷമതകൾ അനുഭവിച്ചു എന്ന് നേരിൽ കണ്ട ആളാണ് യുവ. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു മതിയെന്ന് ഞങ്ങൾ അന്നേ തീരുമാനിച്ചതാണെന്നും ഇരുവരും പറഞ്ഞു.